Thrissur Pooram കലക്കിയതിൽ ക്രിമിനൽ ഗൂഢാലോചന സംശയിക്കുന്നതായി എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട്. തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലർ പൂരം മുടക്കാൻ ശ്രമിച്ചു, പോലീസ് നിർദ്ദേശങ്ങൾ മനഃപൂർവ്വം അവഗണിച്ചുവെന്നും പൂരം നിർത്തുന്നതായി ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ആസൂത്രിതമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂരം അലങ്കോലമാക്കിയതിൽ വിശദമായ അന്വേഷണം വേണമെന്ന ശുപാർശയോടെ റിപ്പോർട്ട് ഡി ജി പി മുഖ്യമന്ത്രിക്ക് കൈമാറി. റിപ്പോർട്ട് മുഖ്യമന്ത്രി വിശദമായി പരിശോധിക്കും. റിനു സീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Rinu Sreedhar, A D G P കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ ബാഹ്യ ഇടപെടലിനെ കുറിച്ച് പറയുന്നില്ലെങ്കിലും തിരുവമ്പാടി ദേവസ്വത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടും കമ്മീഷണർക്ക് ഏകോപനത്തിൽ വീഴ്ച സംഭവിച്ചു എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടുമാണ് റിപ്പോർട്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ റിപ്പോർട്ട് ഈ അന്വേഷണം സമഗ്രമല്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണോ കൂടുതൽ അന്വേഷണം വേണമെന്നുള്ള ശുപാർശ ഡി ജി പി ഈ റിപ്പോർട്ടിനോടൊപ്പം മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്? റിനു സീധർ.
അരുൺകുമാർ, ഇരുപത്തിനാലാം തീയതി അതാണ്, അതായത് ഇന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച അല്ലെങ്കിൽ അവസാനമായി ഡേറ്റ് നൽകിയിരുന്ന ദിവസം. അതിനു മുന്നോടിയായി ഇന്ന് രാവിലെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് A D G P A D G പിയുടെ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പി പ്രത്യേക ദൂതൻ വഴി എത്തിച്ചത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഉച്ചയോടുകൂടി മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് കൃത്യമായി പഠിക്കും ഹോം സെക്രട്ടറിയുടെ സാമീപ്യത്തിൽ എന്നുള്ള സാന്നിധ്യത്തിൽ എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ഈ റിപ്പോർട്ടിൽ പറയുന്നത് ചില ഗൂഢാലോചനകൾ, അതായത് എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ചില ഗൂഢാലോചനകൾ നടന്നതായി സംശയിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഒപ്പം തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട് എം ആർ അജിത്കുമാറിന്റെ റിപ്പോർട്ട്. തിരുവമ്പാടി ദേവസ്വം ബോർഡ് ചിലർ പൂരം മുടക്കാൻ ശ്രമിച്ചു എന്നുള്ളതും പോലീസിന്റെ നിർദ്ദേശങ്ങൾ മനഃപൂർവ്വം അവഗണിച്ചു, പൂരം നിർത്തുന്നതുമായി നിർത്തുന്നതായി ഏകപക്ഷീയമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് നടത്തിയതെന്ന് അടക്കം ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒപ്പം അങ്കിത് ശർമ്മ അങ്കിത് അശോകിന് കമ്മീഷണറിന് ചില വീഴ്ചകൾ സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ നമ്മൾ വാർത്തയായി നൽകിയതുമാണ്. ഇത്തരം ഏകപക്ഷീയമായിട്ടുള്ള ഒരു വിമർശനം അല്ലെങ്കിൽ പോലും ചില വീഴ്ചകൾ സംഭവിച്ചതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഡി ജി പി കൂടുതൽ അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് മുഖ്യമന്ത്രിക്ക് ഒരു ശുപാർശ കത്ത് കൂടി നൽകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഡി ജി പി റിപ്പോർട്ട് അംഗീകരിക്കുന്നുണ്ട്. അംഗീകരിച്ചില്ല എങ്കിൽ ഈ റിപ്പോർട്ട് തിരിച്ചു മടക്കുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്.
ശരി.